CPIM സിന്ദാബാദ്, CPIM സിന്ദാബാദ്. തിരുത്തൽവാദം തീവ്രവാദം, തിരുത്തൽവാദം തീവ്രവാദം, തിരുത്തൽവാദം തീവ്രവാദം.
CPIM എന്ന കേഡർ പാർട്ടിയുടെ സംഘടനാ പാടവവും ശക്തിയും വിളിച്ചോതിക്കൊണ്ട് നൂറുകണക്കിന് റെഡ് വാളണ്ടിയർമാർ അണിനിരന്ന ജാഥയ്ക്ക് പിന്നിലായി യുവാക്കളും വനിതാ പ്രവർത്തകരും കർഷകരും കർഷക തൊഴിലാളികളും ട്രേഡ് യൂണിയൻ പ്രവർത്തകരും ഉൾപ്പെടെ ആയിരങ്ങൾ അണിനിരന്ന പടുകൂറ്റൻ ശക്തിപ്രകടനത്തിനു ശേഷം നടന്ന പൊതുസമ്മേളനത്തോടെ പ്രവർത്തകരെ ആവേശത്തിന്റെ കൊടുമുടിയേറ്റിയ CPIMന്റെ WANDOOR ഏരിയ സമ്മേളനത്തിന് കരുവാരകുണ്ടിൽ പ്രോജ്വലമായ പരിപാടികളോടെ സമാപനമായി. 3 ദിവസങ്ങളിലായി നടന്ന CPIM WANDOOR area സമ്മേളനത്തിന്റെ കിഴക്കേത്തല സീതാറാം യെച്ചൂരി നഗറിൽ നടന്ന സമാപന സമ്മേളനം DYFI കേന്ദ്ര കമ്മിറ്റി അംഗം jaik c Thomas ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പിലെ താൽക്കാലിക ജയപരാജയങ്ങൾക്കപ്പുറം പോസ്റ്റർ ഒട്ടിക്കാൻ, സ്ലിപ്പ് കൊടുക്കാൻ, ബൂത്തിലിരിക്കാൻ, ചുവരെഴുതാൻ, പൊതിച്ചോർ ശേഖരിക്കാൻ, രക്തം ദാനം ചെയ്യാൻ എന്ന് വേണ്ട നിതാന്ത ഇടവേളകളില്ലാത്ത സമര സംഘടനാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ അവസാനത്തെ അനുഭാവിക്കും തോറ്റുപോകുമ്പോൾ കുനിഞ്ഞു പോകുന്ന ശിരസോട് കൂടിയിട്ടല്ല. ടാഗോറിന്റെ പ്രസിദ്ധിയാർജിച്ച കവിതയുണ്ട്, "Where the head is held high and mind is without fear." സ്വാതന്ത്ര്യ സമരം നിരമ്പിയാർത്തിയ ഒരു മുന്നേറ്റമായ കാലഘട്ടത്തിന്റെ സൃഷ്ടിയാണ്. നിർഭയമായ മനസ്സും ഉന്നതമായ ശിരസും, അങ്ങനെയാണ് ടാഗോർ ഇന്ത്യയെ സംബന്ധിച്ച് പാടുന്നത്. അതുകൊണ്ട് തോറ്റുപോകുമ്പോൾ അപമാനത്തോടെ കുനിഞ്ഞു പോകുന്ന ശിരസോട് കൂടിയിട്ടല്ല, മറിച്ച് ഒരു തോൽവിയിലും തോറ്റുപോകാത്ത രാഷ്ട്രീയത്തിന്റെ അഭിമാനകരമായ കരുത്തോടുകൂടെ നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാനത്തെ പ്രവർത്തകനും ലോകത്തോട് വിളിച്ചു പറയാൻ കഴിയും, ലോകത്തിലെ ഏറ്റവും വലിയ വംശീയതയായ ഇന്ത്യൻ സംഘപരിവാരത്തിന് ഏറ്റവും കൂടുതൽ കരുത്ത് കേരളത്തിൽ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഞങ്ങളുടെ നാടിന്റെ മതനിരപേക്ഷതയെ ഒന്ന് പോറലേൽപ്പിക്കാൻ കഴിയുന്നില്ല എന്ന് ചോദിച്ചാൽ, അത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ 38,468 കേന്ദ്രങ്ങൾ ഉയർന്നു പാറിപ്പറക്കുന്ന രക്തനക്ഷത്ര ശോഭയുള്ള ഈ ചെമ്പതാക കേരളത്തിന് കാവൽ നിൽക്കുന്നു. അതുകൊണ്ട് മാത്രമാണ്.
WANDOOR മണ്ഡലത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ കുതിപ്പായി മാറുന്ന പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് പാതയിൽ തുവ്വൂരിൽ പ്രവേശനം അനുവദിക്കണമെന്നും തുവ്വൂരിൽ പ്രവേശനവും സർവീസ് റോഡും അനുവദിക്കുന്നതിലൂടെ ഷൊർണൂർ നിലമ്പൂർ റെയിൽപാതയുടെ സാധ്യതകൾ കൂടി ഹൈവേക്ക് ഉപയോഗപ്പെടുത്താനാകുമെന്നും ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടൽ വേണമെന്ന് ദേശീയപാത അതോറിറ്റിയോടും മറ്റധികൃതരോടും ആവശ്യപ്പെട്ടുകൊണ്ടാണ് 2 ദിവസങ്ങളിലായി കരുവാരകുണ്ട് പാരഡൈസ് ഓഡിറ്റോറിയത്തിൽ നടന്ന WANDOOR ഏരിയ പ്രതിനിധി സമ്മേളനം സമാപിച്ചത്. ബി മുഹമ്മദ് റസാക്കിനെ CPIM WANDOOR area സെക്രട്ടറിയായും കമ്മിറ്റി അംഗങ്ങളായി MT Ahmed, V Arjunan, M Mohandas, E Lineesh, AK Sajad Hussain, J Cletus, AP Firoz Babu, advocate Anil Niravil, P Shameer Babu, P Ayyappan, TP Umaimath, N Harsha, M Jafar, K Rahim, M Sajad, advocate P Sheena Rajan, Azeez Thuvvur, C Jayaprakash എന്നിവരെയും ഏകകണ്ഠമായി തെരഞ്ഞെടുത്തിരുന്നു. തുടർന്ന് കിഴക്കേത്തല സീതാറാം യെച്ചൂരി നഗറിൽ നടന്ന സമാപന സമ്മേളനം ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം jaik c Thomas ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി ബി മുഹമ്മദ് റസാഖ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ പി സരിൻ, സ്വാഗത സംഘം chairman A K Sajad Hussain, convener K K James master, N Kannan, M T Ahmed എന്നിവർ സംസാരിച്ചു. അതുൽ നറുകരയുടെയും സംഘത്തിന്റെയും സംഗീത വിരുന്നും ഉണ്ടായിരുന്നു.
പറയുന്നതും പ്രവർത്തിക്കുന്നതും നാടിന്റെ നാളേക്ക് വേണ്ടിയാണ്, നല്ലതിനു വേണ്ടിയാണ് എന്നുള്ള ആ സത്യം നേരത്തെ സൂചിപ്പിച്ച ഇടതുപക്ഷ ഭരണം 8.5 കൊല്ലം കൊണ്ട് ഈ നാട്ടിൽ നേടിയത് എന്ത് എന്നുള്ളത് കേവലം ജീവിച്ചു പോകാൻ വേണ്ടി, നിലനിന്നു പോകാൻ വേണ്ടി, നിലനിൽപ്പിന് വേണ്ടി മാത്രമല്ല, പകരം നാളേക്ക് വേണ്ടിയാണ്, എന്റെയും നിങ്ങളുടെയും അടുത്ത തലമുറയുടെ അടിത്തറ പാകുന്നതിന് വേണ്ടിയാണ് എന്നുള്ള വലിയ ഉത്തരം ഈ നാടിനെ ബോധിപ്പിക്കാൻ നമുക്കൊരു ചുമതലയുണ്ട്. 2056-ൽ കേരളം അതിന്റെ 100-ാമത്തെ വയസ്സാഘോഷിക്കാൻ പോവുകയാണ്. കേരളം 1956-ൽ ഉണ്ടായ ശേഷം 100 വയസ്സ് തികയുന്നത് 2056-ലേക്കായിരിക്കും. അന്ന് കേരളം എങ്ങനെ ഉണ്ടാകണം എന്നുള്ളതിന്റെ തീരുമാനമെടുക്കണമെങ്കിൽ 2026-ലേക്ക് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിന് പിഴയ്ക്കരുത് എന്നുള്ള വലിയ സന്ദേശം നൽകാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ഞാനതാണ് പറയുന്നത്.
നമ്മുടെ രാജ്യത്തിലെ കേന്ദ്ര ഭരണകൂടം ഇപ്പോൾ ഏറ്റവും അവസാനം ഈ ദുരന്തകാലത്ത് കേരളത്തെ സഹായിക്കാൻ, വയനാടിനെ സഹായിക്കാൻ എത്തിയ സൈന്യത്തിന്റെ ചെലവിലേക്ക് 153 കോടി രൂപ കേരളം കേന്ദ്രത്തിന് കൊടുക്കണമെന്ന് ഇങ്ങോട്ട് ബില്ലയച്ചിരിക്കുകയാണ്. നമ്മുടെ നാടിനെ സഹായിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ നാട്ടിൽ നിന്ന് ഇനിയും അങ്ങോട്ട്
ഒട്ടേറെ സമര പോരാട്ടങ്ങളുടെ ഭൂമികയായ കരുവാരകുണ്ടിൽ ഇതാദ്യമായി പാർട്ടിയുടെ ഏരിയ സമ്മേളനത്തിന് വേദിയായിക്കൊണ്ട് ആ സമ്മേളനം വളരെ ആവേശകരമായി പര്യവസാനിച്ചൊരു നിമിഷത്തിലാണ്. നമുക്കറിയാം, കരുവാരകുണ്ട് എന്ന് പറയുന്നത് സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ ഉൾപ്പെടെ ഒട്ടനവധി സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള പങ്കാളികളായിട്ടുള്ള ആളുകളുടെ മണ്ണാണ്. 921-ലെ പോരാട്ടങ്ങളിൽ വലിയ പങ്ക് ചരിത്രത്തിൽ വഹിച്ച ഈ ഭൂമിയിൽ, അതിൽ തുടർന്ന് വന്നിട്ടുള്ള കാലങ്ങളിൽ ഈ മേഖലയിലെ തോട്ടം മേഖലയിലെ തോട്ടം തൊഴിലാളികളുമായി ബന്ധപ്പെട്ടുള്ള ആ മേഖലയിലെ തൊഴിലെടുക്കുന്ന പാവപ്പെട്ട ആളുകളെ അവർക്ക് നേരെയുള്ള തൊഴിൽ ചൂഷണങ്ങൾക്കും അനീതിക്കുമെതിരെ ഒട്ടനവധി സമരം നടന്ന മണ്ണാണിത്. ഏറനാടിന്റെ പൊന്നോമന പുത്രൻ സഖാവ് കുഞ്ഞാലി നേതൃത്വം കൊടുത്ത ഒട്ടനവധി സമരങ്ങൾ നടന്ന ഒരു ഭൂമികയാണ് ഈ കരുവാരകുണ്ട്.
പ്രഖ്യാപിച്ചുകൊണ്ട് CPIM WANDOOR area സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള.
CPIM സിന്ദാബാദ്. തിരുത്തൽവാദം തീവ്രവാദം, തിരുത്തൽവാദം തീവ്രവാദം, തിരുത്തൽവാദം തീവ്രവാദം.
നമ്മൾ കാണൂല. കൂട്ടമുള്ള ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി അറിവുള്ള കിണവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ.
ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി ഞാനട കയ്യിൽ ഉണ്ടുപ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
ഉഷാറായിട്ട് കൈയടിച്ചേ.
ആരംഭ പൈതൽ പിറന്നിരുന്നു, ആരംഭ പൈതൽ പിറന്ന നേരം ആഘോഷം പൂത്തു വിടർന്നിടുന്നു.
ഉഷാറായിട്ട് കൈയടിച്ചെല്ലാരും.
പടയോടിയ പാവന ഭൂമിക താണ്ടിയ സംഹിതയാൽ പലകൾ പലകൾ കവികൾ പണിതിട്ടൊരു സംഭവ പരമാമരമാനോ മാനസ സങ്കര സംഗതിയായി ചിന്ന പൂന്തോട്ടത്തെ പിന്നാളെ ശങ്കപ്പൂവാകെ തെന്നിപ്പാറല്ലേ ചിറകത്ത് സിൽസിലയാലെ മധുമൊഴിയണ പരിമരനാകെ പൂമ്പൊടി ചിന്തണ പൂന്തവ ചോക്കണ പൂതികളായിരം പൂവിതളാകണ പൂത്തു നിൽക്കണ പാട്ടുപാടണ മോഹത്തോടെ നമ്മനതിലെ മണിയറയാകെ നിർവരണി വന്നരയാലെ
.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് 2 കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ്, 9447164411.